കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
വീടുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. മുറ്റത്തെ ചെപ്പി നടപ്പില്ല. ഉത്തരം കിണർ. ഊട്ടുപുരയിൽ കുരുട്ടാന. ഉത്തരം പത്തായം. ആയിരം പോലീസുകാർക്ക് ഒരു ബെൽറ്റ്. ഉത്തരം ചൂല്. അമ്മ കിടക്കയിൽ, മകൾ നൃത്തശാലയിൽ. ഉത്തരം അമ്മി. ഒരമ്മ നേരം വെളുത്താൽ വീടിനു ചുറ്റും ഓടി നടക്കും, പിന്നെ ചെന്നൊരു മുക്കിലിരിക്കും. ഉത്തരം ചൂല്. ഒരു കുത്തിന് മിഴികൾ തുറക്കും, മറുകുത്തിന് മിഴികൾ അടയ്ക്കും. ഉത്തരം ടോർച്ച്. അമ്മയെ കുത്തി മകൻ മരിച്ചു. ഉത്തരം തീപ്പെട്ടി. കാട്ടുപുല്ല് വീട്ടുസഭയിൽ. ഉത്തരം പുൽപ്പായ. കിഴക്കുനിന്ന് രണ്ട് മുത്തശ്ശിമാർ വന്നു, ഒന്നാടും ഒന്നാടില്ല. ഉത്തരം ആട്ടുകല്ല്. കൊമ്പിന്മേൽ വായുള്ള കുട്ടിയാന. ഉത്തരം കിണ്ടി. കാട്ടിലെ കരിക്കട്ട വീട്ടിലെ കണക്കപ്പിള്ള. ഉത്തരം നാഴി. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. ഉത്തരം താക്കോൽക്കൂട്ടം. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. ഉത്തരം കുട. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ഉത്തരം സൂചി. കാലുണ്ട് നടക്കില്ല, കൈയുണ്ട് വിരലില്ല, മെയ്യുണ്ട് തലയില്ല. ഉത്തരം കസേര. ഞാനൊന്ന് നോക്കിയാൽ എന്നെ നോക്കും, ഞാനൊന്ന് ചിരിച്ചാൽ എന്നെ നോക്കി ചിരിക്കും. ഉത്തരം കണ്ണാടി. നല്ല നായയ്ക്ക് നാവിന്മേൽ പല്ല്. ഉത്തരം ചിരവ. പുറം പൊന്തം പൊന്തം, അകം എല്ലും മുട്ടിയും. ഉത്തരം മേൽക്കൂര. മൂന്ന് അമ്മമാർ ഇരുന്ന് വെന്ത് നീറുന്നു. ഉത്തരം അടുപ്പ്. ഇലയില്ലാത്ത വള്ളിയിൽ വെളിച്ചം തരും കായ. ഉത്തരം ബൾബ്. ഒരാൾക്ക് കാലിലും തലയിലും തൊപ്പി. ഉത്തരം ഉലക്ക. കാലിൽ കണ്ണുള്ളോൻ, വായിൽ പല്ലില്ലാത്തോൻ, ഒരു കടിക്ക് രണ്ടു തുണ്ട്. ഉത്തരം കത്രിക. മരത്തിലുണ്ട് വരത്തിലില്ല, പുഴുവിലുണ്ട് പ്രാണിയിലില്ല, എന്നെ കണ്ടാൽ മരങ്ങൾ പേടിക്കും, ആരാണ് ഞാൻ? ഉത്തരം മഴു. സൂര്യനിലുണ്ട് ചന്ദ്രനിലില്ല, ചിങ്ങത്തിലുണ്ട് മിഥുനത്തിലില്ല. ഉത്തരം സൂചി. വെള്ളം കുടിയൻ പെരുവയറൻ, ഒന്നു വീണാൽ പിന്നെ കുപ്പയിൽ. ഉത്തരം മൺകുടം. വാല് കണ്ടത്തിൽ, കഴുത്ത് വരമ്പത്ത്, വായിൽ തീ. ഉത്തരം നിലവിളക്കിൻ്റെ തിരി.
അമ്മയ്ക്ക് വയറിളക്കം, മകൾക്ക് തലകറക്കം. ഉത്തരം ആട്ടുകല്ല്. കാട്ടിൽ ചെന്ന് കിരുകിരുക്കും, വീട്ടിൽ ചെന്ന് മയങ്ങും. ഉത്തരം വെട്ടുകത്തി. ഒരാളെ ഏറ്റാൻ നാലാൾ. ഉത്തരം കട്ടിൽ. ഇവിടെ ഞെക്കിയാൽ അവിടെ കറങ്ങും. ഉത്തരം ഫാൻ. വരുമ്പോൾ ചുവന്നിട്ട് പോകുമ്പോൾ കറുത്തിട്ട്. ഉത്തരം മൺകലം. മൂന്ന് ചിറകുള്ള വവ്വാൽ. ഉത്തരം ഫാൻ. ആയിരം കുഞ്ഞുങ്ങൾക്ക് ഒരു അരപ്പട്ട. ഉത്തരം ചൂല്. പുറത്ത് പാറ, അകത്ത് വെള്ളം, വായിൽ തീ. ഉത്തരം ചിമ്മിനി വിളക്ക്. പുറത്തു വരുന്ന തൊപ്പിക്കാരെല്ലാം തല തല്ലി ചാകുന്നു. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. ജീവനില്ലെങ്കിലും ഞാൻ നല്ലൊരു കാവൽക്കാരൻ. ഉത്തരം സാക്ഷ. ആരോടും മല്ലടിക്കും, വെള്ളത്തോട് മാത്രമില്ല. ഉത്തരം അഗ്നി. കാലൊന്നേയുള്ളൂ, യാത്ര കുറേ നടത്തും. ഉത്തരം കുട. നൂറാന പൊക്കിയിട്ടും പൊങ്ങാത്ത വട്ടച്ചെമ്പ്. ഉത്തരം കിണർ. പൊക്കിളിൽ തൊട്ടാൽ മിഴി തുറക്കും. ഉത്തരം ടോർച്ച്. മേശപ്പുറത്തിരിക്കുന്ന മുത്തശ്ശിയുടെ മൂക്ക് തിരിച്ചാൽ പാട്ടുവരും. ഉത്തരം റേഡിയോ. മേശപ്പുറത്തിരിക്കും പെട്ടിയുടെ പൂട്ടൊന്ന് തുറന്നാൽ സിനിമ കാണാം. ഉത്തരം ടെലിവിഷൻ.